റിമ കല്ലിങ്കലിനെതിരെ പുതിയ ഒരു ആരോപണം വന്നിരിക്കുകയാണ്. ഗായികയായ സുചിത്രയാണ് ആരോപണം ഉന്നയിച്ചത്. അതായത് ലഹരി പാർട്ടികളുമായി ബന്ധപ്പെട്ടുള്ള ഒരു ആരോപണം. വസ്തുതകൾ വിശ്വസിക്കാമോ?
എന്താ വിശ്വസിക്കാത്തത്? മുകേഷിനെതിരെ വന്ന ആരോപണം വിശ്വസിക്കാം, സിദ്ദിഖിനെതിരെ വിശ്വസിക്കാം. അങ്ങനെ ഒരുപാട് പേരുടെ എതിരെ ആരോപണങ്ങൾ വിശ്വസിച്ച് പോലീസ് കേസെടുത്തിട്ടില്ലേ?
അതെ.
റിമ കല്ലിങ്ങനെതിരെയുള്ള ആരോപണം എനിക്ക് തോന്നുന്നത് ഒരു മറ്റേതൊക്കെ മാനഭംഗ കേസ്, അത് മോശമെന്നല്ല പറയുന്നത്, ചെറു വളരെ നല്ല കാര്യമൊന്നുമല്ല പറയുന്നത്, വളരെ മോശപ്പെട്ട കാര്യം തന്നെ.
അതെ
പക്ഷെ അതിനേക്കാൾ ഗുരുതരമാണ് ഇതിനകത്ത് മാനഭംഗമുണ്ട്, ഡ്രഗ്സിൻ്റെ ഉപയോഗമുണ്ട്.
അതെ.
ഡ്രഗ്സും റേപ്പും അല്ലെങ്കിൽ ലൈംഗിക ചൂഷണമാണ് ഇപ്പോഴത്തെ ആരോപണം. അതായത് ഗായിക സുചിത്ര ഒരു ചാനൽ അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുന്നത്, റിമ കല്ലിങ്കൽ തൻ്റെ കൊച്ചിയിലെയും ബാംഗ്ലൂരിലെയും വീടുകളിൽ പാർട്ടികൾ നടത്തുന്നു. ഈ പാർട്ടി എന്ന് പറഞ്ഞാൽ ഡ്രഗ്സ് പാർട്ടിയാണ്. അതിനൊരുപാട് പെൺകുട്ടികളെ കൊണ്ടുവരുന്നു, അവരെ ദുരുപയോഗം ചെയ്യുന്നു, അവരെ സെക്ഷുവലി അബ്യൂസ് ചെയ്യുന്നു. ഇത്തരം മാത്രമല്ല, ഇത്തരം പാർട്ടികളിൽ മലയാളത്തിലൊക്കെ ചില ഗായികമാർ പോയിട്ടുണ്ട്. അവിടെ നടക്കുന്ന കാര്യങ്ങൾ എന്നോട് പറഞ്ഞു, അവർ നൽകുന്ന ചോക്ലേറ്റ് പോലും കഴിക്കാൻ ഞങ്ങൾക്ക് ഭയമായിരുന്നു എന്നാണ് മലയാളത്തിലെ ചില ഗായികമാർ തന്നോട് പറഞ്ഞു എന്നാണ് സുചിത്ര ഒരു ടെലിവിഷൻ ചാനലിൽ വന്ന് പറയുന്നത്. അപ്പോൾ സ്വമേധയാ കേസെടുക്കണ്ടേ? കാരണം ഇത് ഒരുപാട് കാലമായി നമ്മുടെ നാട്ടിൽ കേൾക്കുന്നതാണ് മലയാള സിനിമയും ഡ്രഗ്സും മലയാള സിനിമയും മട്ടാഞ്ചേരി മാഫിയയും എന്നുള്ളത്. ആ മറ്റേ റിമ കല്ലിങ്കലിൻ്റെ ഭർത്താവിൻ്റെ പേരെന്താ? ഹാഷിഖ് അബു.
ആഷിഖ് കപൂർ.
ഹാഷിഷ് അബു എന്നൊക്കെ ചിലർ കളിയാക്കി വിളിക്കാറുണ്ട്. പക്ഷേ ഞാൻ അദ്ദേഹത്തിനെ അഭി ബഹുമാനിക്കുന്നതെന്നറിയോ, അദ്ദേഹം ഭയങ്കര തൻ്റേടിയായ ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ സിനിമാ കമ്പനി കുറേ സിനിമകൾ സംവിധാനം ചെയ്യുക മാത്രം നിർമ്മിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒറിജിനൽ പിക്സൽസ് ഇൻ മൂവീസ് എന്നാണ് അദ്ദേഹത്തിൻ്റെ സിനിമാ കമ്പനിയുടെ പേര്. പക്ഷേ അത് എഴുതുന്നത് എങ്ങനെയാണെന്ന് അറിയോ? ചുരുക്കത്തിൽ ഒ പി എം എന്ന് എഴുതുന്നത്. O P M O P M എന്ന് പറഞ്ഞാൽ ആ അപ്പോൾ സ്വന്തം സിനിമാ കമ്പനിക്ക് ഒറിജിനൽ പിക്സൽസ് ഇൻ മോഷൻ എന്ന് പേരിടാനുള്ള തൻ്റെ ഇടം കാണിച്ചിട്ടുള്ള അഭിമാനിയായ ഒരു ധീരനായ സഖാവാണ് ആണല്ലോ അദ്ദേഹം.
കറു അതെ,
അദ്ദേഹമാണോ യഥാർത്ഥ സഖാവ്, ഉണ്ണികൃഷ്ണനാണോ യഥാർത്ഥ സഖാവ് എന്നുള്ള തർക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്.
നടന്നുകൊണ്ടിരിക്കുക. അതെ,
അപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ വീരശൂര പരാക്രമിയാണ് അവിടെ വന്നിട്ട് കട്ടിങ് സൗത്ത് നടത്താൻ ആരുണ്ടാവും? മാധ്യമപ്രവർത്തകരെയൊക്കെ കൂട്ടുപിടിച്ച് ദില്ലിയിലെ ഒരു മാധ്യമപ്രവർത്തകയുമായി ബന്ധപ്പെട്ട് കട്ടിങ് സൗത്ത് എന്ന് പറഞ്ഞൊരു സമ്മേളനം നമ്മുടെ എറണാകുളം ടൗൺ ഹാളിൽ നടത്തി. കേരള മീഡിയ അക്കാദമി ഒക്കെ അതിന് അതിൻ്റെ പങ്കാളിയായിരുന്നു എന്നൊക്കെ പറഞ്ഞത്. ഇപ്പോൾ മീഡിയ അക്കാദമി വിവരാവകാശ പ്രകാരം ചോദിച്ചപ്പോൾ ഞങ്ങളതിൽ പങ്കാളിയല്ലെന്നാണ് പറയുന്നത്. എന്നാൽ ആർ എസ് ബാബു ഉൾപ്പെട്ട അത് പങ്കെടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള സർക്കുലർ പുറത്ത് വന്നിട്ടുണ്ട്.
അങ്ങനെ പറയുന്നത്.
അപ്പോൾ ഇൻഫർമേഷൻ ചോദിച്ച് കിട്ടുന്ന ആൾക്ക് പോലും കള്ളം പറയുന്ന തരത്തിലേക്ക് മീഡിയ അക്കാദമി വരെ മാറേണ്ടി വന്നു. അതിനൊക്കെ കാരണം ഈ ബന്ധങ്ങളാണ്. അപ്പോൾ അതിൽ പങ്കെടുത്ത ഇപ്പം നമ്മുടെ മലയാള സിനിമയിൽ ഈ വിവാദം ഉണ്ടായതിന് ശേഷം ഈ വിവാദവുമായി സംസാരിക്കാൻ ഡബ്ല്യു സി സി എന്ന് പറയുന്ന സംഘടനയുടെ പ്രതിനിധിയെ പോലെ പങ്കെടുക്കുന്ന ഡൽഹിയിലെ ഒരു മാധ്യമപ്രവർത്തകയുണ്ട്. മറ്റേ സോറോസ് ഇടപാടുമൊക്കെയായി ബന്ധപ്പെട്ട് ഒരുപാട് ആക്ഷേപം അവരുടെ പേരിലൊക്കെ വന്നിരുന്നു. അവർ ഈ റിമ കല്ലിങ്കലിൻ്റെ കൂടെ നിൽക്കുന്ന ഒരുപാട് ഫോട്ടോസ് ഇപ്പോൾ പുറത്ത് സോഷ്യൽ മീഡിയ പ്രചരിക്കുന്നുണ്ട്. അവർ ബിക്കിനിയിട്ട് നിൽക്കുന്ന ഫോട്ടോയുണ്ട് റിമ കല്ലിങ്കലിൻ്റെ പാർട്ടിയിൽ. ആ പാർട്ടികളെ കുറിച്ചിട്ടാണ് സുചിത്ര പറയുന്നത് മയക്കുമരുന്ന് പാർട്ടി. അവിടെ പെൺകുട്ടികളെ, ഒരുപാട് പെൺകുട്ടികളെ കൊണ്ടുവരുന്നു. അപ്പോൾ വെറുതെ ഈ പാർട്ടി നടത്തുന്ന ചുമ്മാതാ. ബർത്ത്ഡേക്ക് ഒരു പാർട്ടി നടത്തിയാൽ മനസ്സിലാക്കാം.
അതെ
പക്ഷേ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബാംഗ്ലൂരിലും കൊച്ചിയിലുള്ള വീട്ടിൽ നടത്തുന്ന പാർട്ടി നടത്തുന്നത് എന്തിനാ? തുട്ട് കിട്ടാനാ അല്ലേ, കച്ചവടം നടത്താനാ.
അതെ അതെ
എന്നിട്ട് സുചിത്ര ചോദിക്കുന്നു, കൊച്ചിയിലൊക്കെ റെയ്ഡ് നടന്നിട്ടുണ്ട് എന്ന് നിങ്ങൾ കേട്ടിട്ടില്ലേ? റെയ്ഡ് എവിടെയാണ് നടന്നത്? ഇവരുടെ വീട്ടിലാണ്, ആഷിഖ് കപൂറിൻ്റെയും റിമ കല്ലിങ്കലിൻ്റെയും വീട്ടിലാണ് നടന്നതെന്ന് ആര് പറയുന്നു? സുചിത്ര പറയുന്നു. എന്നാൽ ഇന്നിറങ്ങിയ ഏതെങ്കിലും പത്രത്തിൽ വാർത്തയുണ്ടോ?
ഇല്ല.
മലയാള സിനിമയായി ബന്ധപ്പെട്ട് അതീവ ഗുരുതരമായ ഒരു ആരോപണം, ഈ സെക്സ് മാത്രമല്ല ഡ്രഗ്സും ഉണ്ടെന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുണ്ട്. ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ ഈ കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ച് മാത്രമല്ല പറയുന്നത്, മലയാള എല്ലാ സിനിമ രംഗത്തും പൊതുവിൽ ബാധിക്കുന്ന ഒരു പ്രശ്നമായിട്ട് ഡ്രഗ്സിൻ്റെ ഉപയോഗത്തെക്കുറിച്ച് ഈ കമ്മിറ്റിയിൽ റിപ്പോർട്ട് എഴുതിയ മൂന്ന് പേരും, ഹേമ മാത്രമല്ല അതിനകത്ത് റിപ്പോർട്ട് എഴുതിയ മൂന്ന് പേരുടെ റിപ്പോർട്ടാണ്. മൂന്ന് പേരുടെയും റിപ്പോർട്ടിൽ പൊതുവായി പറയുന്ന മയക്കുമരുന്ന് ഉപയോഗം എന്നതിനെക്കുറിച്ചാണ്. അതേക്കുറിച്ച് ഒരു മാധ്യമത്തിലും ചർച്ചയില്ല. കഴിഞ്ഞ ദിവസം ബി ജെ പിയുടെ നേതാവ് സന്ദീപ് വാര്യർ ഒരു ചാനലിലിരുന്നിട്ട് ഈ ഈ സ്ത്രീ പീഡനം മാത്രമല്ല ഡ്രഗ്സിൻ്റെ ഉപയോഗത്തെക്കുറിച്ച് അതീവ ഗൗരവത്തോടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ആങ്കർ എന്ത് ചെയ്യുന്നറിയോ? സ്കിപ്പ് ചെയ്തങ്ങ് പോയി. ഇവിടുത്തെ മാധ്യമ പ്രവർത്തകർക്കും ഹേമ കമ്മിറ്റി പറയുന്ന മലയാള സിനിമയിലെ ഡ്രഗ്സിൻ്റെ ഉപയോഗത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു വാശിയുണ്ട്. എത്ര മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നു എനിക്കറിയില്ല. ഈ മാധ്യമ പ്രവർത്തകരും അവിടെ പോയി ഡ്രഗ്സ് പാർട്ടികളിലൊക്കെ പങ്കെടുക്കുന്നവരോ ഡ്രഗ്സ് അടിക്കുന്നവരോ ആണെന്ന് എനിക്ക് എനിക്ക് സംശയമുണ്ട്. അതുകൊണ്ടല്ലേ അവർ ഈ തള്ളിവിടുന്നത്. ആ വിഷയം ചർച്ച ചെയ്യണ്ടേ? ഈ സെക്സ് സ്കാൻഡൽ വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്, അതിനീചമായ ക്രൈമാണ്. എന്നാൽ അതിലും ഭീകരമാണ് മയക്കുമരുന്ന് അല്ലേ?
അതെ
ഒരു സമൂഹത്തെ, ഒരു രാജ്യത്തെ ആകെ നശിപ്പിക്കാൻ പോകുന്നതാണ്. അത് മാത്രമല്ല അതിൻ്റെ ഫണ്ടിങ് എന്ന് പറഞ്ഞാൽ ടെറർ ഫണ്ടിങ് ആണ്. അത്തരം ഒരു വിഷയം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ചർച്ച ചെയ്തിട്ട് അത് വാർത്തയാക്കാത്ത നമ്മുടെ മാധ്യമങ്ങൾ സുചിത്ര ഈ പറയുന്ന സംവിധായകനും നടിക്കുമെതിരെ വന്നിരിക്കുന്ന ആക്ഷേപങ്ങൾ മുക്കി. ഞാൻ ഇന്ന് രാവിലെ ഓൺലൈൻ എടുത്ത് നോക്കി. കേരളകൗമുദിയുടെ ഓൺലൈനിലുണ്ട്, ടൈംസ് ഓഫ് ഇന്ത്യയുടെ ഓൺലൈനായ സമയത്തിലുമുണ്ട്, മാതൃഭൂമിയുടെ ഓൺലൈനിൽ ഈ വാർത്ത ഉണ്ടായിരുന്നതായിട്ട് കാണുന്നുണ്ട്. ക്ലിക്ക് ചെയ്യുമ്പോൾ അത് റിമൂവ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഹൈഡ് ചെയ്തിട്ടുണ്ട്, പ്രൈവറ്റ് ആക്കിയിട്ടുണ്ട്. അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇപ്പോൾ നമ്മളിതിൻ്റെ കൂടെ ഇടാം. അപ്പോൾ എന്തുകൊണ്ടാണ് മാതൃഭൂമി ഓൺലൈനിൽ കൊടുത്തത് പോലും വിഡ്രോ ചെയ്യിക്കേണ്ടി വന്നു, അല്ലെങ്കിൽ പ്രൈവറ്റാക്കി, അല്ലെങ്കിൽ ഡിലീറ്റ് ചെയ്യിച്ചു? ആരാ ഇതിൻ്റെ പിന്നിൽ കളിക്കുന്നത്? അപ്പോൾ റിമ കല്ലിങ്ങലും ആഷിഖ് അബു ചെറിയ മീനൊന്നുമല്ല. ആ ഇടയ്ക്ക് ഒരു മത്തി പൊരിച്ചതിൻ്റെ കഥയൊക്കെ പറഞ്ഞ് വിവാദം ഉണ്ടാക്കുമായിരുന്നു.
അതെ അതെ
അങ്ങനെ മത്തി പൊരിച്ചതിൻ്റെ കഥയൊന്നും പറയേണ്ട കാര്യമില്ല. മലയാള സിനിമയെ ഗ്രസിച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി ഡ്രഗ്സാണ്. മട്ടാഞ്ചേരി മാഫിയ എന്നൊക്കെ വിളിക്കുന്ന അതിൻ്റെ തലവനാണ് ആഷിഖ് അബു എന്നൊക്കെ കുറേ ആളുകൾ പറയുന്നുണ്ട്. എന്തിന് ഈ മയക്കും കഞ്ചാവ് അടിക്കുന്നതിനെ ഭയങ്കരമായി ഗ്ലോറിഫൈ ചെയ്തൊരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്, അറിയാവോ? ഇടുക്കി ഗോൾഡ്.
ഇടുക്കി ഗോൾഡ്. ആ
ആരാ ഇറക്കിയത്? ആരായിരുന്നു? ആരുടെ പടമായിരുന്നു അത്?
ആഷിഖ് അബുവിൻ്റെ പടമാണ്. അപ്പം മലയാളത്തിൽ അദ്ദേഹം നിർമ്മിക്കുകയോ സംവിധാനം ചെയ്യുകയോ ഒക്കെ ചെറിയ പടമാണ് ഇടുക്കി ഗോൾഡ്.
ആ ഓ
നിർമ്മാണമാണോ സംവിധാനമാണോ എനിക്ക് ഉറപ്പില്ല. പക്ഷേ ആഷിഖ് അബുവുമായി ബന്ധപ്പെട്ട് ഒ പി എമ്മുമായി ബന്ധപ്പെട്ട സിനിമ തന്നെയാണ് ഇടുക്കി ഗോൾഡ്.
ഇടുക്കി ഗോൾഡ്.
അപ്പോൾ ഇങ്ങനെ മദ്യം, മയക്കുമരുന്ന്, അനാർക്കിസം, ഒപ്പം വിപ്ലവം, അങ്ങനെയാണല്ലോ.
അതെ.
കാരണം ഇവരുടെ കല്യാണത്തിൻ്റെ ഫോട്ടോ ഒക്കെ ഒന്ന് കാണുക, അവരുടെ ചുമന്ന താമരമൊട്ട് കൊണ്ടുള്ള താമരമൊട്ടായിരിക്കത്തില്ല, ചിലപ്പോൾ റോസാപ്പൂവായിരിക്കും, താമരയല്ലല്ലോ, ഗുൽമോഹറിൻ്റെ പൂക്കളായിരിക്കും. അതൊക്കെ ഇട്ട് നിൽക്കുന്ന ഫോട്ടോയൊക്കെ ഉണ്ട്. എന്നിട്ട് കഴിഞ്ഞ ദിവസം കാണിച്ചൊരു ഉടായിപ്പറിക്കാമോ, ഫെഫ്കയിൽ നിന്ന് അദ്ദേഹം രാജിവെച്ചത്രേ.
ആ
അതേ ഫെഫ്കയിൽ കാലങ്ങളായി മെമ്പർഷിപ്പ് ഫീസ് അടയ്ക്കാതെ മെമ്പർഷിപ്പ് ഓട്ടോമാറ്റിക്കായിട്ട് പോയ ആൾ വിവാദം ഉണ്ടായപ്പോൾ ഒരുമിച്ച് തുക അങ്ങോട്ട് അടച്ചിട്ട് മെമ്പർഷിപ്പ് എടുത്തു, എന്നിട്ട് ഞാൻ രാജിവെച്ചെന്ന് പറഞ്ഞു. എന്തൊരു ഫ്രോഡാണെന്ന് ആലോചിക്കണേ. ഇത്തരം ഫ്രോഡ് തരങ്ങൾ കാണിക്കുന്ന ആളാണ് ഈ ആഷിഖ് അബു എന്ന് പറയുന്ന സിനിമാ രംഗത്തുള്ള ആളുകൾ. ഉണ്ണികൃഷ്ണനെ പോലെയുള്ള ആളുകൾ പരസ്യമായി പറഞ്ഞു കഴിഞ്ഞു. അപ്പം മല എന്നിട്ട് പറയാണ് ഇതിനകത്ത് ഉണ്ണിയൊക്കെ ഫേക്ക് കമ്മ്യൂണിസ്റ്റാണ്, ഞാനാണ് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ്. ആയിരിക്കണം കേട്ടോ. കാരണം ഉണ്ണി ബി ഉണ്ണികൃഷ്ണന് മയക്കുമരുന്ന് കച്ചവടം ഉണ്ടെന്ന് എനിക്കറിയില്ല. അത്ര ആക്ഷേപം അദ്ദേഹത്തിന് വരെ വന്നിട്ടില്ല. ഇല്ല, ഉണ്ട്, കേട്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല കേട്ടിട്ടില്ല,
ബി ഉണ്ണികൃഷ്ണൻ അടക്കമുള്ള ഇടതുപക്ഷത്തുള്ള ആളുകളെക്കുറിച്ചൊന്നും, ഇടതുപക്ഷക്കാരാണെന്ന് പറയുന്ന ആളെക്കുറിച്ച് മയക്കുമരുന്നിൻ്റെ ആക്ഷേപം കുറേ കാലമായി അന്തരീക്ഷത്തിൽ നിൽക്കുന്നത് ഈ പറയുന്ന ഗ്യാങ്ങിനെ കുറിച്ചിട്ടാണ്.
അങ്ങനെയുള്ള ആരോപണമില്ല. അതെ.
അപ്പോൾ റിമ കല്ലിങ്കൽ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതെന്താ നമ്മുടെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യാത്ത?
അപ്പം എത്രയോ യുവതികളെ വഴിതെറ്റിക്കുന്ന പരിപാടിയാണ് ഈ റിമ കല്ലിങ്കൽ ചെയ്യുന്നത്.
അതാണ് സുചിത്രയുടെ ആക്ഷേപം അതീവ ഗൗരവത്തോടെ കാണേണ്ടതാണെന്ന് പറയാനുള്ള കാരണം. മറ്റത് ഒന്ന് രണ്ട് വ്യക്തികളെ ബാധിക്കുന്ന, അവരുടെ സ്വകാര്യതയെ ബാധിക്കുന്നതാണ്. ഇത് ഒരു ഒരു പറ്റം പെൺകുട്ടികളെ ഡ്രഗിന് അഡിക്റ്റാക്കി അവരെ ലൈംഗികമായി ദുരുപയോഗം ചെയ്തെന്ന് സുചിത്ര പറയുമ്പോൾ അതിനെതിരെ കേസെടുക്കണമെന്ന് ഇവിടുത്തെ ഒരു സാംസ്കാരിക നായകൻ പറയുന്നില്ല, മാധ്യമപ്രവർത്തകർ പറയുന്നില്ല, മാധ്യമങ്ങളിൽ ചർച്ചയാവുന്നില്ല, വാർത്ത പോലും ആവുന്നില്ല.
ഒരു വലിയ വാർത്തയാവുന്നില്ല.
അപ്പോൾ ഇന്നിപ്പോൾ എം ആർ അജിത് കുമാറിൻ്റെ അൻവർ വിക്കയുടെയും ഗുസ്തി കിട്ടിയിട്ടുണ്ട്.
ഇനി അതായിരിക്കും മറ്റൊന്ന്.
അതിനിടയ്ക്ക് ഇത് മുങ്ങി, ഹേമ കമ്മീഷൻ റിപ്പോർട്ട് മുങ്ങി. ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് ഇനിയും ചർച്ചയാവും. ആരെങ്കിലുമൊക്കെ അവിടെ നോക്കി പിടിച്ചു മാറ്റി, ഷാളെ പിടിച്ചു വലിച്ചു, മറ്റേ വളയിൽ തലോടി, അല്ലെങ്കിൽ രാത്രി മുട്ടി, അല്ലെങ്കിൽ ലൈംഗികമായി പിച്ചി മാന്തി, അതൊക്കെ അതൊക്കെ മോശമാണെന്നല്ല പറയുന്നത്, അതൊക്കെ നിസ്സാരമാണെന്നല്ല പറയുന്നത്, ഗൗരവമുള്ള സംഗതി തന്നെയാണ്.
പിച്ചി മാന്തി.
അതൊക്കെ അന്വേഷിക്കണം, കേസെടുക്കണം, പ്രതികളെ അറസ്റ്റ് ചെയ്യണം.
പക്ഷെ ലഹരി കേസ് അല്ലേ,
പക്ഷേ മലയാള സിനിമയിൽ ലഹരി പാർട്ടികൾ നടത്തുന്ന ഒരു നടിയും സംവിധായകനുമുണ്ട് എന്ന് പറയുമ്പോൾ അത് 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 കണ്ടില്ലെന്ന് ഭാവിക്കുന്നത് അത്ര ചെറിയ കാര്യമല്ല.
അത് വിസ്മരിപ്പിക്ക അല്ലേ?
പക്ഷേ എനിക്ക് തോന്നുന്നില്ല ഇത് കണ്ടില്ല എന്ന് ഭാവിച്ചു പോകാൻ. കാരണം ഇത് കാണേണ്ടവർ കണ്ടിട്ടുണ്ട് എന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. കാരണം സൗബിനെ കുറിച്ച് ഇങ്ങനൊരു അഭിപ്രായം വന്നത്, ആ സൗബിൻ്റെ കേസിൽ പിന്നീട് ഇ ഡി വന്നു.
ആ ഇ ഡി വന്നു.
പക്ഷേ ഇപ്പോൾ ഇവിടെ ഈ വാർത്ത പതുക്കാനുള്ള കാര്യം എന്നറിയോ? കാരണം ഇവർ ഈ വാർത്ത വരരുത്, വാർത്ത വന്ന് വലിയ ചർച്ചയായാൽ കേസെടുക്കേണ്ടി വരും പോലീസിനെ. ഇപ്പോൾ തന്നെ പോലീസിനെ എഫ് I R ഇടാം. എഫ് I R ഇട്ടാൽ സംഭവിക്കുന്നതറിയോ?
പോലീസ് എഫ് I R ഇട്ടാൽ ഇതിനകത്ത് ഇ ഡി വരും. കാരണം കള്ളപ്പണം, മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട് കള്ളപ്പണം ഉണ്ടെങ്കിൽ ഇ ഡി വരാം, എൻ ഐ എ വരാം. അതിനുള്ള സാധ്യത കൂടെ കണക്കിലെടുത്തിട്ടാണ് മാധ്യമങ്ങളെ സ്വാധീനിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് മാതൃഭൂമി ഓൺലൈനിൽ നിന്ന് ഈ വാർത്ത പോയിരിക്കുന്നത്. മറ്റു
അപ്പം ആദ്യം അവർ ഇട്ടതായിരുന്നു വാർത്ത.
ആ വാർത്ത ഇട്ടു. ഇപ്പം നോക്കിയറിയാം, ആ വാർത്ത സെർച്ച് ചെയ്താൽ വാർത്ത ഉള്ളത് കാണാം, പക്ഷേ ആ പേജ് ഇപ്പോൾ ഇല്ല എന്നാണ് കാണിക്കുന്നത്.
ആ
അപ്പോൾ വാർത്ത മുക്കി മുക്കിച്ചു, മറ്റു മാധ്യമങ്ങളിലും സ്വാധീനിച്ച് ഈ വാർത്ത ഡിലീറ്റ് ചെയ്യിച്ചു, അല്ലെ കൊടുക്കാതിരിക്കാനുള്ള ഇടപെടലുകൾ നടത്തി. നമ്മുടെ സംസ്ഥാനത്തെ പല മന്ത്രിമാരും ഈ ടീമിൻ്റെ വളരെ അടുത്ത ആത്മസുഹൃത്തുക്കളാണ്. അപ്പോൾ ഞാൻ ഞാൻ പറഞ്ഞു വരുന്നത് ഇത് അതീവ ഗുരുതരമായ ഒരു കാര്യമാണ്. ഇപ്പോൾ ഡബ്ല്യു സി സി എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ആരാണ് ചാടിക്കയറി വരാറുള്ളത്? റീമ കല്ലിങ്ങലാണ്.
റിമ കല്ലിങ്കലായിരുന്നു.
ഇപ്പോൾ ഡബ്ല്യു സി സി ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്ന കേട്ടറിവെന്ന് പറഞ്ഞാൽ ഡബ്ല്യു സി സി ഞെട്ടിയിരിക്കുകയാണ്. റീമ കല്ലിങ്ങലിൻ്റെയും ആഷിഖ് കപൂറിൻ്റെയും മയക്കുമരുന്ന് ബന്ധത്തെക്കുറിച്ച് വാർത്ത പുറത്ത് വന്നപ്പോൾ സുചിത്ര വിളിച്ചു പറഞ്ഞതുകൂടി പതറിപ്പോയിരിക്കുന്നത് ഡബ്ല്യു സി സി ആണ്. വേണമെങ്കിൽ ഞങ്ങളെല്ലാം അമ്മയിലേക്ക് തിരിച്ചു വരാം, നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കാം, ഈ വിവാദം അവസാനിപ്പിക്കാം എന്ന തരത്തിലുള്ള ഒരു നീക്കമൊക്കെ നടക്കുന്നു എന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. കാരണം പണി പാളും, പണി പാളിയാൽ ഈ പറയുന്ന സോക്കോൾഡ് ഫെമിനിസ്റ്റുകളുടെ മറവിൽ നടക്കുന്ന അന്താരാഷ്ട്ര മയക്കുമരുന്ന് ലോബിയുടെ മുഖം മൂടി അഴിഞ്ഞു വിടുകയും അവർ പിടിയിലാകുകയും ചെയ്യുമെന്നുള്ള ഭയം വന്നിട്ടുണ്ട്.
മുഖംമൂടി
ഈ സിനിമാ വിവാദം അവസാനിപ്പിക്കാൻ പോവുകയാണ്, അവസാനിപ്പിക്കും, സ്വിച്ചിട്ട പോലെ നിൽക്കാൻ പോവുകയാണ്. കാരണം ഇത് ഡ്രഗ്സിലേക്ക് പോവുകയാണ്. സുചിത്ര പറഞ്ഞത് ഒരു മാധ്യമവും റിപ്പോർട്ട് ചെയ്യത്തില്ല, ഒരു ചാനലിലും അന്തി ചർച്ചയുണ്ടാവത്തില്ല. കാരണം റീമ കമ്പിൽ കല്ലിങ്ങലും ആഷിഖ് കപൂറും ഇവിടുത്തെ മാധ്യമ ജഡ്ജിമാരുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളാണ്. അവർ ഒക്കെ ചങ്ങായിമാരാണ്. ഇവർ ഒരുമിച്ച് പാർട്ടികളിൽ പങ്കെടുക്കുന്നുണ്ടോ എന്നറിയില്ല, പക്ഷേ ഇവരെയൊക്കെ ഒരുമിച്ച് നിർത്തുന്ന പൊതുബോധം സഖാവെന്നുള്ളതാണ്. ഇവരൊക്കെ സഖാക്കന്മാരായതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പുറന്തടവി കൊടുക്കും, മുഖം മിനുക്കി കൊടുക്കും. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഏത് ചീള് കേസും ഈ വിവാദവുമായി ബന്ധപ്പെട്ട് എല്ലാ വാർത്തകളും കൊടുത്തുകൊണ്ടിരുന്ന മാധ്യമങ്ങൾ സുചിത്രയുടെ ഈ വെളിപ്പെടുത്തൽ രണ്ടാം ദിവസമായ ഇന്നും പ്രസിദ്ധീകരിക്കാതിരിക്കുന്നത് മലയാള സിനിമയെ ഗ്രസിച്ചിരിക്കുന്ന മയക്കുമരുന്ന് ലോബിയെ രക്ഷിക്കാനാണ്, മട്ടാഞ്ചേരി മാഫിയയെ രക്ഷിക്കാനാണ്. അത് ഒരു തർക്കവുമില്ലാത്ത കാര്യമാണ്. പക്ഷേ ഇതിനകത്ത് ആശയുടെ ഒരു കിരണം ബാക്കി കിടപ്പുണ്ട്. എന്നറിയോ, ഡ്രഗ്സിൻ്റെ ഉപയോഗം വ്യാപകമായി നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ കേരള പോലീസ് അനങ്ങിയില്ലെങ്കിലും എൻ സി ബിക്ക് ഇടപെടാം. നർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ എന്ന് പറയുന്ന കേന്ദ്രത്തിൻ്റെ ഒരു ഏജൻസി കേരളത്തിലുണ്ട്. കാക്കനാടാണ് അവരുടെ ആസ്ഥാനം. അവർക്ക് സ്വാഭാവികമായും ഈ പരി ഇതിനെക്കുറിച്ച് പരിശോധിക്കേണ്ടി വരും. ഒരു പക്ഷേ നമുക്ക് വലിയ താമസമില്ലാതെ അവിടെയും വേറെ ഇടപെടലുകൾ ഉണ്ടായില്ലെങ്കിൽ, കാരണം ഇത്രയും മാധ്യമങ്ങളെ, അതിശയകരമാണ് കേട്ടോ, ഇത്രയും മാധ്യമങ്ങളെ എനിക്ക് തോന്നുന്നു ജനം പത്ര അല്ല ജന്മഭൂമി പത്രത്തിൽ പോലും വാർത്തയുണ്ടോയെന്ന് സംശയമുണ്ട്, കണ്ടില്ല.
നിശബ്ദരാക്കാൻ പറ്റിയല്ലേ? വാർത്ത കണ്ടില്ല, അങ്ങനെ ഒരു വാർത്ത കണ്ടില്ല.
അപ്പം ജന്മഭൂമി പത്രത്തിൽ പോലും ഈ വാർത്ത വരാതിരിക്കെ അത്രമാത്രം ഇടപെടാൻ കഴിഞ്ഞവർക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇതും വാർത്തയാണ്. നമ്മുടെ സിനിമാ മേഖലയിൽ നടക്കുന്ന ലൈംഗിക ചൂഷണത്തെക്കാളും ഭീകരമാണ് മയക്കുമരുന്ന്. ഈ മയക്കുമരുന്ന് ഉപയോഗത്തെക്കുറിച്ച് ഹേമ കമ്മിറ്റിയിലെ മൂന്നംഗങ്ങളും ഒരേപോലെ അവരുടെ മൂന്ന് റിപ്പോർട്ടുകളിലും പറഞ്ഞിട്ടുണ്ട്. അത് തമസ്കരിക്കുകയാണ് നമ്മുടെ മാധ്യമങ്ങൾ, അതേക്കുറിച്ച് പറയുന്നില്ല. മലയാള സിനിമയിൽ ഡ്രഗ്സ് പാർട്ടി നടത്തുന്ന നടിയാണ് റീമ കല്ലിങ്കലെന്ന് ആവർത്തിച്ചു പറയുന്നു ഗായിക സുചിത്ര. റീമ കല്ലിങ്കലിൻ്റെ കരിയർ, നടി എന്ന നിലയിൽ അവരുടെ കരിയർ ഇല്ലാതായത് പോലും ഇത്തരം പാർട്ടികൾ നടത്തുന്നത് കൊണ്ടാണ് എന്ന് സുചിത്ര പറയുന്നുണ്ട്.
എന്ന് വെച്ചാൽ അവർ തന്നെയാണ് അവരുടെ കരിയർ നശിപ്പിച്ചതെന്ന് അല്ലേ? ഇത്തരത്തിലുള്ള പാർട്ടികളൊക്കെ നടത്തിക്കൊണ്ട് അങ്ങനെ ആ പണം അതെ, നമ്മൾ വിചാരിക്കുന്നതിനപ്പുറത്തേക്ക്
ആയിരിക്കാം, പക്ഷെ പണം കിട്ടുമല്ലോ. അഭിനയിക്കാൻ പോവാതെ പണം കിട്ടിയാൽ പോരെ. ഡ്രഗ്സ് എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? വിചാരിക്കുന്നതിനെ കൂടുതൽ പണം ഉണ്ടാവും. ഒരു സിനിമയിൽ അഭിനയിക്കാൻ അഭിനയിക്കാൻ പോയാൽ മൂന്ന് ലക്ഷം അല്ലെങ്കിൽ അഞ്ച് ലക്ഷം രൂപ കിട്ടും പരമാവധി ഒരു നടിക്ക്. പത്തോ ഇരുപതോ ദിവസമൊക്കെ സെറ്റിൽ പോയി നിൽക്കണം.
ഇത് പണം എത്രയല്ലേ,
ഒറ്റ പാർട്ടി കഴിയുമ്പോൾ ബാംഗ്ലൂരും കൊച്ചിയിലും ഒരു പാർട്ടി നടന്നപ്പോൾ ലക്ഷങ്ങൾ പെട്ടിയിൽ വീഴുമെങ്കിൽ, അത്തരം പാർട്ടികളാണെങ്കിൽ എന്തിനാണ് ഡ്രഗ്സ് പാർട്ടികൾ നടത്തുന്നത്?
അതല്ലേ ലാഭം,
പണം ഉണ്ടാക്കാൻ വേണ്ടി, ആഘോഷിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, ഒരു സംശയമില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ കേരളത്തിൽ നടന്നു എന്ന് പറയുമ്പോൾ കേരളത്തിലെ എക്സൈസ് വകുപ്പ്, കേരളത്തിലെ ആഭ്യന്തര വകുപ്പ്, കേരളത്തിലെ പോലീസ് വകുപ്പ് അനങ്ങാതിരിക്കുന്നു.
പണം ഉണ്ടാക്കാൻ.
അത് അൻവറിനും അൻവറും ഈ അജിത് കുമാറും തമ്മിലുള്ള യുദ്ധത്തിൻ്റെ മറവിൽ ഇത് മുക്കിക്കളയുന്നു എന്നൊക്കെ പറഞ്ഞാൽ അതിനീചമാണ്. ഇങ്ങനെ ഒരു സർക്കാരിനെ അല്ല കേരളം പ്രതീക്ഷിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.